ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്ന് കുറച്ച് കക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് കക്ക റോസ്റ്റ് ആക്കിയാലോ? അപ്പോൾ ആദ്യമായിട്ട് നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഇതിനകത്ത് ചെറിയ കക്കയും വലിയ കക്കയും ഉണ്ട്. അപ്പോൾ വലിയ കക്കയ്ക്കകത്ത് നിറച്ച് അഴുക്കുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മളിതൊരു 3-4-5 തവണയെങ്കിലും കഴുകി വൃത്തിയാക്കി എടുക്കണം. കാരണം ഇത് നിറച്ച് മണ്ണൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിത് 3-4 തവണ കഴുകിയിട്ടുണ്ട്. അപ്പം കഴുകി നമുക്കിതൊന്ന് തോർത്താനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു 3-4 തവണയെങ്കിലും വൃത്തിയായിട്ട് കഴുകണം, എന്നാലേ ഇതിനകത്തിലെ അഴുക്കും മണ്ണും ഒക്കെ പോകത്തുള്ളൂ. ഇനി നമുക്ക് ചട്ടി അടപ്പത്ത് വെക്കാം. നമ്മൾ നന്നായിട്ട് തോർത്തി വെച്ചിരിക്കുന്ന കക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത് രണ്ടും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് തീയൊന്ന് കത്തിക്കാം. ഇത് നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് അടപ്പത്ത് വെക്കുന്നത്. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ താണ്ട് വെള്ളം ഒഴിക്കാതെ ആയിരുന്നല്ലോ അടപ്പത്ത് വെച്ചത്. അപ്പോൾ ഇതിനകത്തു നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്ന് ഇതിരുന്ന് വെന്തോളും. അപ്പം നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചൊന്നുകൂടെ ഒന്ന് വേവിക്കാം. അപ്പോൾ അതിലെ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. അടുത്തായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അപ്പം അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഒന്ന് ചെറുതായിട്ട് വാടുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ചുമന്നുള്ളി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2-3 പച്ചമുളക്, കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാം കൂടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യാം. കാശ്മീരി മുളക് പൊടിയാണേ. നേരത്തെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതിപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഗരം മസാല, പെരുംജീരകം പൊടിച്ചത് കുറച്ചിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇതെല്ലാം കൂടി ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണേ. കുറച്ച് കുരുമുളക് പൊടിച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ആ കുരുമുളക് പൊടിയൊക്കെ ഇട്ടതിന്റെ നല്ലൊരു എരിവും സ്മെല്ലും ഒക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.